നമസ്കാരം. മലയാള സിനിമയിലെ മികച്ച താരജോഡികളാണ് ദിലീപും kavya മാധവനും. കാവ്യയെയും ദിലീപിനെയും സംബന്ധിച്ച എന്ത് വാർത്തകളും ആരാധകർക്ക് ആഘോഷമാണ്. സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യയും ഒന്നിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇവരുടെ ഓൺസ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ dileep kavya ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് ഇന്ന് താരങ്ങൾ. dileep kavya Madhavan ദമ്പതികളുടെ ന്യൂ ഇയർ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇത്തവണത്തെ ന്യൂ ഇയർ ദിലീപിനും കുടുംബത്തിനും ഏറെ സന്തോഷം നൽകുന്നതായിരുന്നു. കാരണം എട്ട് വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടം, അതിൽ കുറ്റമുക്തനാകുക എന്നത് കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അത്ര നിസ്സാര കാര്യമായിരുന്നില്ല. മൂന്ന് മാസത്തോളം ജയിലിൽ കിടക്കേണ്ട അവസ്ഥയും dileep നേരിട്ടിരുന്നു. പിന്നാലെ കുറ്റക്കാരനല്ലെന്ന് കോടതി വിധിച്ചതോടെ dileep പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിയതും ഈ വർഷത്തിന്റെ തുടക്കത്തിലായിരുന്നു. ദിലീപിന്റെ മാത്രമല്ല കാവ്യയുടെയും ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു ഈ വർഷം എന്ന് പറയുന്നത്. കാരണം ഇത്രയും കാലമായി കാവ്യയും അത്രത്തോളം ഉരുകി ഉരുകി തന്നെയാണ് ജീവിച്ചത്. ഒരു സമയത്ത് കാവ്യമാധവനെ വെല്ലാൻ ഒരു അഭിനേത്രിയും മലയാള സിനിമയിൽ ഉണ്ടായിരുന്നില്ല. ഏത് റോളും അനായാസേന കൈകാര്യം ചെയ്യുന്ന പ്രതിഭയാണ്. കൊമേഴ്സ്യൽ സിനിമകളിലും കലാമൂല്യമുള്ള സിനിമകളിലും ഒരുപോലെ തിളങ്ങിയ അഭിനേത്രി. മലയാളിത്തം തുളുമ്പുന്ന മുഖശ്രീയുമായി സ്ക്രീനിൽ kavya പ്രേക്ഷകർ മിസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ദിലീപിന്റെ നല്ല പാതിയായ ശേഷം സിനിമയിൽ തൽക്കാലത്തേക്ക് വിട്ടുനിൽക്കുകയാണ് പ്രിയനടി. പത്ത് വർഷമാകുന്നു കാവ്യയുടെ ഒരു സിനിമ റിലീസ് എടുത്തിട്ട്. അഭിനയത്തെക്കാളും സിനിമയിൽ നിന്നും കിട്ടുന്ന അംഗീകാരങ്ങളെക്കാളും പണത്തേക്കാളും കുടുംബജീവിതത്തിനാണ് kavya ഇന്ന് പ്രാധാന്യം നൽകുന്നത്. നല്ലൊരു ഭാര്യ, അമ്മ റോളുകളിൽ എല്ലാം kavya ബിസിയാണ്. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും സമൂഹ മാധ്യമങ്ങളിലും സംരംഭക എന്ന നിലയിലും നടി സജീവമാണ്. നടിയുടെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ പറയുന്നത് പോലെ നല്ലതും കെട്ടതും ഉൾപ്പെടെ എല്ലാം സ്വീകരിച്ച് ജീവിക്കുക എന്നതാണ് ഇപ്പോൾ കാവ്യയുടെ ലൈഫ് മോട്ടോ. അതുകൊണ്ട് കൂടിയാകും പത്ത് വർഷമായി വിടാതെ പിറകെയുള്ള വിവാദങ്ങളെയും അതേ ചുറ്റിപ്പറ്റിയുണ്ടായ കേസിനെയും കോലാഹലങ്ങളെയും നടി അതിജീവിച്ചത്. ഇപ്പോഴത്തെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ് നടി. പുതിയ പോസ്റ്റ് ഓസ്ട്രേലിയൻ ട്രിപ്പിൽ നിന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സഹോദരന്റെ കുടുംബത്തോടൊപ്പം australia യിൽ അവധി ആഘോഷിക്കുകയാണ് കാവ്യയും മകൾ മീനാക്ഷിയും. വിവാഹശേഷം കുടുംബസമേതം australia യിൽ സെറ്റിൽഡാണ് നടിയുടെ ചേട്ടൻ മിഥുൻ മാധവനും കുടുംബവും. ഇടയ്ക്കിടെ kavya ഇടയ്ക്ക് ഇവിടേക്ക് പറന്നെത്തും. കുറച്ചുനാൾ ചേട്ടനൊപ്പം ചിലവഴിച്ച ശേഷം മടങ്ങും. dileep പൊതുവെ ഇത്തരം യാത്രകളിൽ കാവ്യയ്ക്കും മകൾക്കും ഒപ്പം ഉണ്ടാവാറില്ല. ഇത്തവണയും കാവ്യയും മകളും മാത്രമാണ് australia യിലേക്ക് പറന്നത്. ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷിയും ഇവർക്കൊപ്പമില്ല. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി ഡോക്ടറായി സേവനം അനുഷ്ഠിച്ചു തുടങ്ങി. അതിനാലാകാം യാത്രയിൽ നിന്നും വിട്ടുനിന്നത്. ചെന്നൈയിൽ പഠിക്കുന്ന മഹാലക്ഷ്മിക്കിപ്പോൾ അവധിക്കാലമാണ്. australia യിൽ നിന്നുമുള്ള മൂന്ന് ഫോട്ടോകളാണ് kavya പങ്കുവച്ചത്. ഒന്നിൽ ജീൻസും ഷർട്ടും തൊപ്പിയും സൺഗ്ലാസും ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിൽ നിൽക്കുന്ന കാവ്യയെ കാണാവുന്നതാണ്. ശരീരഭാരം കുറച്ച് അതീവ സുന്ദരിയായാണ് നടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ആ പഴയ കാവ്യയെ കണ്ടതുപോലെ തോന്നുമെന്നാണ് കമന്റുകൾ. മറ്റൊരു ഫോട്ടോ സഹോദരന്റെ മക്കൾക്കൊപ്പം മഹാലക്ഷ്മിക്കുമൊപ്പം kavya നിൽക്കുന്നതാണ്. അവസാനത്തേത് ഓസ്ട്രേലിയൻ സ്പെഷ്യൽ വിഭവങ്ങൾ കഴിക്കാൻ തയ്യാറായി മഹാലക്ഷ്മിക്കൊപ്പം എക്സൈറ്റ്മെന്റോടെ ഇരിക്കുന്നതിന്റെയുമാണ്. അനോഘ, റുവാൻ എന്നിങ്ങനെയാണ് കാവ്യയുടെ ചേട്ടന്റെ കുട്ടികളുടെ പേരുകൾ. മാതാപിതാക്കളും സഹോദരന്റെ കുടുംബവുമെല്ലാമാണ് ഇപ്പോൾ കാവ്യയുടെ കംഫർട്ട് സോൺ. സിനിമാ ലോകത്തെ പഴയ ചങ്ങാതിമാരോടൊപ്പമൊന്നും kavya ഒത്തുകൂടാറില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. വിവാദങ്ങളും കേസും വന്ന ശേഷം കുടുംബത്തിനപ്പുറം ആരുമായും കാവ്യയ്ക്ക് ആഴത്തിലുള്ള അടുപ്പമില്ല. നടിയുടെ അവധി ആഘോഷത്തിന്റെ ചിത്രങ്ങൾ ഇതിനോടകം വൈറലായി മാറിക്കഴിഞ്ഞു. kavya ശരീരഭാരം കുറച്ചോ എന്നുള്ള ചോദ്യങ്ങളാണ് ഏറെയും. അന്നും ഇന്നും എന്നും ഇഷ്ടം പ്രിയപ്പെട്ട നടിയാണ്. പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ പരിഹാസം കേട്ടാലും സ്നേഹത്തിലും ആരാധനയിലും മാറ്റമുണ്ടാവില്ലെന്നും ചിലർ കുറിച്ചു. കാവ്യയ്ക്കൊപ്പമായിരുന്നു അച്ഛന്റെയും അമ്മയുടെയും താമസം. അടുത്തിടെയാണ് കാവ്യയുടെ അച്ഛൻ മരിച്ചത്. അമ്മ എല്ലാ യാത്രകളും കാവ്യയ്ക്കും മകൾക്കും ഒപ്പം ഉണ്ടാകാറുണ്ട്. മക്കൾക്ക് സമാധാനപരമായ ജീവിതവും ചുറ്റുപാടും നൽകാനായാണ് കാവ്യയും ദിലീപും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെന്നൈയിൽ താമസിച്ചു തുടങ്ങിയത്. എന്തായാലും ഏറെക്കാലങ്ങൾക്ക് ശേഷം dileep ചിത്രം സോഷ്യൽ മീഡിയയിൽ വമ്പൻ വിജയമാകുന്നതും ഈ കഴിഞ്ഞ വർഷത്തിന്റെ അവസാനമായിരുന്നു. അതോടെ ദിലീപിനെയും കുടുംബത്തെയും സംബന്ധിച്ചിടത്തോളം നിറഞ്ഞ മനസ്സോടെ പൂർണ്ണ സന്തോഷത്തോടെയാണ് പുതുവർഷത്തെ വരവേൽക്കുന്നത്. അടുത്തിടെ ആയി കേസിന്റെ വിധി വന്ന ശേഷം dileep പങ്കെടുക്കുന്ന വേദികളിൽ kavya കാണാറുമില്ലായിരുന്നു. ശ്രീനിവാസന്റെ മരണം, പിന്നാലെ നടന്ന സിബി മലയിലിന്റെ മകന്റെ വിവാഹം, ലാലേട്ടന്റെ അമ്മയുടെ മരണം, ഈ ചടങ്ങുകളിൽ എവിടെയും കാവ്യമാധവനെ കണ്ടെത്താൻ ക്യാമറയ്ക്ക് ആയതുമില്ല. അതോടെയാണ് kavya എവിടെ എന്ന രീതിയിൽ ഒരു സംസാരം നടന്നിരുന്നത്. ഇടയ്ക്ക് എയർപോർട്ടിൽ കുടുംബത്തിനുമൊപ്പം കാവ്യം kavya എത്തിയിരുന്നു. എന്നാൽ kavya മകൾക്കും അമ്മയ്ക്കുമൊപ്പം australia യിലെ മെൽബണിലാണെന്നാണ് സൂചന. സഹോദരൻ മിഥുനും കുടുംബവും australia യിലാണുള്ളത്. അവിടെ കുട്ടികൾക്ക് ഒപ്പം നിൽക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. മിഥുന്റെ മക്കൾക്ക് ഒപ്പമാണ് മഹാലക്ഷ്മി എന്ന മാമാട്ടി. ചേച്ചിക്കും അനുജനും ഒപ്പം സ്റ്റൈൽ ലുക്കിൽ എത്തിയ താരപുത്രിയുടെ ചിത്രങ്ങൾ ക്ഷണനേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇടയ്ക്ക് ചേച്ചി മീനാക്ഷിക്കൊപ്പവും മഹാലക്ഷ്മി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട്. കാവ്യയുടെ സ്വന്തം ബ്രാൻഡ് ബ്രാൻഡ് പ്രൊമോഷന്റെയും ഭാഗമാണ് മഹാലക്ഷ്മി മീനാക്ഷിയും. നടി കാവ്യമാധവന്റെ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞത് ഒരു കാലത്ത് വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു കാവ്യയുടെ ആദ്യ വിവാഹം. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ ബന്ധം പിരിയുകയായിരുന്നു. ഇതിനിടെ നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തിയിരുന്നു. വിവാഹബന്ധം പിരിയേണ്ടി വന്നതിനെക്കുറിച്ച് അന്ന് kavyamadhavan പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെയായി ജീവിക്കുകയായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊരു യോഗമുണ്ടായി ജീവിതത്തിൽ. ഭാഗ്യം കൊണ്ടായിരിക്കും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരാനായത്. വിവാഹം ചെയ്ത് പോകുന്ന സമയത്തും ഞാൻ ഇനി അഭിനയിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല. ദൈവമായിട്ട് എന്നെ ആ സമയത്ത് പറയിപ്പിക്കാ പറയിപ്പിക്കാതിരുന്നതാകും. ഇപ്പോൾ കുറെ കൂടി ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മുമ്പ് ഒരാളുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കാൻ എനിക്ക് കുറെ കാലങ്ങൾ വേണമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കല്യാണമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനം, അതിനുമപ്പുറം വേറൊന്നുമില്ല എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. പക്ഷെ അതിനുമപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കിടെ തനിക്കൊപ്പം നിന്നത് കുടുംബമാണെന്നും kavyamadhavan പറഞ്ഞിരുന്നു. എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവരും മറ്റു ബന്ധുക്കളും ഒരേപോലെ എൻ്റെ ഒപ്പം നിന്നു. പിന്നെ സിനിമയിലെ വളരെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ പഠിച്ച സുഹൃത്തുക്കളും ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത എന്നെ മാറി നിന്ന് സ്നേഹിക്കുന്നവരുടെ പിന്തുണയും വലുതായിരുന്നു. ഒപ്പം നിൽക്കാത്തവരെയും തിരിച്ചറിഞ്ഞു. എന്നെ വിളിച്ച് ഒപ്പമുണ്ടെന്ന് പറഞ്ഞ് മാറി നിന്ന് കുറ്റം പറഞ്ഞവർ, എത്രയോ വർഷമായി സിനിമയിൽ ഞാൻ വന്നിട്ട് ഇത്രയും വർഷങ്ങൾ ഞാൻ കണ്ടിരുന്നവർ, എനിക്കൊരു വിഷമം വന്നാൽ ഇവരൊക്കെ കൂടെ ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷെ അവരൊന്നും എൻ്റെ കൂടെയില്ല. മാറി നിന്ന് കുറ്റം പറയുന്നു. അപ്പോൾ എനിക്കുണ്ടായ വിഷമം ഭയങ്കരമായിരുന്നു.
അതിൽ നിന്ന് കരകയറാനാണ് ഞാൻ കുറേയൊക്കെ പ്രയാസപ്പെട്ടത്. ഇനി എന്ത് എന്ന ചോദ്യം എനിക്കുണ്ടായിരുന്നു. തിരിച്ചും മറിച്ചുമൊക്കെ ചിന്തിച്ചാണ് ഞാൻ എൻ്റെ ജീവിതത്തിലെ വലിയ തീരുമാനമെടുത്തത്. വീണ്ടും സിനിമയിൽ അഭിനയിക്കുക എന്നൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. വേറെ എന്ത് ജോലി ചെയ്യുമെന്ന ചിന്ത ഞാൻ പഠിച്ചിട്ടുമില്ല. ജോഷി സാറാണ് ഞാൻ തിരിച്ചു വന്നപ്പോൾ ചെഗുവേര എന്ന സിനിമയിലേക്ക് എനിക്ക് ആദ്യമായി അവസരം തരുന്നത്. പക്ഷേ ആ സിനിമ നടന്നില്ല. തിരിച്ചു വരുമ്പോൾ ആൾക്കാരുടെ ഇഷ്ടം പോയോ എന്ന് പേടിയുണ്ടായിരുന്നു. ദൈവത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയായിരുന്നെന്നും അന്ന് kavyamadhavan പറഞ്ഞിരുന്നു. എന്തായാലും കരിയറിൽ ശക്തമായി തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് നടൻ ദിലീപും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റമുക്തനായ ശേഷം ദിലീപിന് സിനിമാ രംഗത്ത് ഇനി വീണ്ടും ശോഭിക്കാനാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ദിലീപിന്റെ സ്വകാര്യ ജീവിതം വലിയ തോതിൽ ചർച്ചയുമായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനം, കാവ്യയുമായുള്ള രണ്ടാം വിവാഹം എന്നിവയെല്ലാം ചർച്ചയായി. ഒരിക്കൽ മഞ്ജുവുമായി പിരിഞ്ഞതിനെക്കുറിച്ചും പുറത്തുവന്ന ഗോസിപ്പുകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചതും ചർച്ചയായിരുന്നു.